ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിന് ഒരു പതിനൊന്നായിരം അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്. ആഗ്രഹമല്ലേ ഇപ്പൊ പൂർത്തിയാക്കി കൊണ്ടിരിക്കണത്. പൂർത്തിയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയും. നിക്കാഹ് കഴിച്ചാ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിലേക്ക് ജീവിക്കാം. എനിക്ക് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്. എനിക്ക് അതിന്റെ ആ ഒരു എന്താ പറയാ ടെൻഷൻ ഒരുപാട് എനിക്ക് അതൊന്ന് മാറ്റി കിട്ടണം. എവിടെ മക്കൾ ഉപ്പ അല്ലെങ്കിൽ ഹസ്ബൻഡ് എവിടെയെന്ന് വെച്ചാൽ എനിക്ക് പറയാനൊരാളുണ്ട്, ആൾ വേണം എനിക്ക്. അത് മാത്രമല്ല എല്ലാത്തിനും എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് ഒരാൾ നമ്മുടെ കൂടെ വേണം. അത് മസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിലേ ജീവിതം വേസ്റ്റാണ്, വെറുതെ. ഓന്റെ കൂടെ ഞാൻ പോയത്, ഓനെ ഞാൻ കല്യാണം കഴിക്കാൻ പോണത് കണ്ടില്ലേ, ഓനെ കല്യാണം കഴിക്കാൻ പോണത്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും അറിയണ്ടല്ലോ.
Hi guys, once again welcome back to Sanu's reaction. ഇത്രയും വോയിസ് ക്ലിപ്പ് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണോ തോന്നിയത് അത് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. ഈ പറയുന്ന ഭർത്താവ് മരിച്ച് അഞ്ചു മാസത്തിനകം തന്നെ രണ്ട് പുരുഷന്മാരെ പറ്റിച്ച് കുറെ പണം കൈക്കലാക്കിയിട്ടുണ്ട് ഷാജിദ. ആ ഒരാളെ പറ്റിച്ച് മറ്റൊരാൾക്ക് കൊടുത്തതാണോ, ഇല്ല രണ്ടുപേരെയും പറ്റിച്ച് ഇവളെടുത്തതാണോ എന്താണെന്ന് ഇനിയും കൂടുതൽ തെളിവുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ കഴിയും. ഭർത്താവ് മരിച്ച അഞ്ചാം മാസത്തിൽ ഷറഫ് അലിയുമായി പ്രണയത്തിലായ ഷാജിദ എത്രാം മാസത്തിലാണ് റൌഫുമായി പ്രണയത്തിലായതെന്ന് നമുക്കിവിടെ അറിയാൻ കഴിയുന്നില്ല. എന്നാൽ ഒന്ന് വ്യക്തമാണ്, ഈ ആറു മാസം കാലമായി ഈ പറയുന്ന ഷറഫ് അലിയും ഷാജിദയും തമ്മിൽ പ്രണയത്തിലാണ്. അങ്ങനെയെങ്കിൽ നവംബർ മാസം എന്നെ വിവാഹം കഴിക്കൂന്ന് പറഞ്ഞ് റൌഫിനോട് സംസാരിച്ചത് എന്തിന്? അയാളോട് മെഹർ ലോക്കറ്റ് പണിയാനായി നാൽപ്പത്തി മൂവായിരം രൂപ ഇവർ മേടിച്ചത് എന്തിന്? നവംബർ പതിമൂന്നിനാണ് ഈ ക്യാഷ് അയാൾ ഇട്ടുകൊടുത്തിട്ടുള്ളത്. അതിൽ നിന്നും നവംബർ പതിനെട്ടാം തീയതി ഇരുപതിനായിരം രൂപ ഷാജിദ എടുത്തിട്ടുണ്ട്. അതിന്റെ റെസീറ്റ് അയാൾക്ക് അയച്ചും കൊടുത്തിട്ടുണ്ട് എസ് ബി ഐ അക്കൗണ്ടിൽ നിന്ന്. പിന്നെ പതിനൊന്നായിരം രൂപ ലോക്കറ്റ് പണിയാൻ കൊടുത്തിട്ടുണ്ട്. അതിനും ശേഷമാണ്, ഈ നവംബർ പതിനെട്ടിനും ശേഷമാണ് ഷറഫ് അലി നാട്ടിലേക്ക് വരുന്നതും ഇവരൊരുമിച്ച് വയനാട് പോകുന്നതും വയനാട് റിസോർട്ടിൽ താമസിച്ചതുമൊക്കെ. അപ്പോ ഇത്രയൊക്കെ ചെയ്ത ഈ ഒരു സ്ത്രീ ഇനിയും എത്ര പുരുഷന്മാരെ പറ്റിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാൻ കഴിയില്ല. എന്തായാലും ഇത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇങ്ങനെ വന്നത് വളരെ നല്ലതായി. സോഷ്യൽ മീഡിയയിൽ കഷ്ടപ്പാട് പറഞ്ഞു വരുന്ന ഒരുപാട് സ്ത്രീകൾ ദേഹമനങ്ങി ജീവിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ ഇതുപോലെ പല പുരുഷന്മാരെ വലയിലാക്കുക, അല്ലെങ്കിൽ സ്ത്രീകളെ തന്നെ വലയിലാക്കുക, എന്നിട്ട് അവരോട് ഇതുപോലെ പണം വാങ്ങി വാഗ്ദാനം നൽകി പറ്റിക്കുക. ചിലർ ചോദിക്കും, നിനക്കുമുണ്ടല്ലോ കടം സോഷ്യൽ മീഡിയയിൽ. കടം കടം മാത്രമാണ്, ഇത് പറ്റിക്കലാണ്, അക്ഷരാർത്ഥത്തിലുള്ള പറ്റിക്കൽ. വിവാഹ വാഗ്ദാനം നൽകി പറ്റിക്കുക. മറ്റൊരമ്മയും കുഞ്ഞുമുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ തന്നെ കള്ളം പറഞ്ഞ് പറ്റിക്കൽ, അമ്മയുടെ ഓപ്പറേഷൻ, മകളുടെ കെട്ട്, ഇതൊക്കെ പറഞ്ഞ് പറ്റിക്കുന്ന ചിലർ. ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരു ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മളെ ഉടനെ പറയും, അയ്യോ അടുത്തവന്റെ വീട്ടിലെ കാര്യം നോക്കുന്ന പരദൂഷണക്കാരൻ. ഇത് പരദൂഷണമാണോ സത്യത്തിൽ? ഇതൊക്കെ സമൂഹത്തിന് മുന്നിൽ തുറന്ന് കാണിക്കപ്പെടേണ്ടതാണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഇപ്പൊ ഈ ഷറഫ് അലിക്ക് അറിയില്ല റൌഫിന് റൌഫിനോടുള്ള ബന്ധം, റൌഫിനറിയില്ല ഷറഫ് അലിയോടുള്ള ബന്ധം. ഒരു പക്ഷേ തന്റെ മാനം പോകും, ഇങ്ങനെ ഒരു പെണ്ണിനാൽ പറ്റിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്റെ മാനം പോകുമെന്ന് ഈ പറയുന്ന റൌഫ് ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ഒരു കാര്യം ഇനിയും പുറത്തു വരില്ല. ഷറഫ് അലി ഇതുപോലെ പെട്ട് ഈ പെണ്ണിലൂടെ പെട്ട് ജീവിക്കുകയും ചെയ്യുമായിരുന്നു. പല ഇന്റർവ്യൂകളിലും ഷാജിദ പറഞ്ഞത്, എനിക്ക് ആറു മാസമായി ഈ പറയുന്ന ഷറഫ് അലിയുമായിട്ട്, അല്ലെങ്കിൽ പേര് പറയുന്നില്ല പേര് പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇന്നലത്തെ മഴവിൽ കേരളീയത്തിലെ ഇന്റർവ്യൂവിൽ മെഹർ ലോക്കറ്റ് കാണിക്കുമ്പോൾ ആങ്കർ പറയുന്നുണ്ട് എസ്സിൽ തുടങ്ങുന്ന പേരാണെന്ന്.
റൌഫിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി മെഹർ ലോക്കറ്റ് പണിയാൻ കൊടുത്ത് ഫോട്ടോയും അയച്ചു കൊടുത്തതിന് ശേഷം എവിടുന്നാണ് ഷാജിദ എസ് അടിച്ച പേര് നിന്റെ മെഹർ ലോക്കറ്റിൽ വന്നത്? അപ്പോൾ അവിടെയും നീ പറഞ്ഞത് കള്ളമായിരുന്നു. ഇനി ഷാജിദയുടെ കുറച്ച് മെഴുകലുകൾ കൂടി നമുക്ക് കാണാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കുറേ പേര് എൻ്റെ കല്യാണം കഴിഞ്ഞെന്നുള്ളൊരു വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ പറയും. ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളും. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലോ ഇന്റർവ്യൂവിലോ ഏതാ ചെറുക്കൻ എന്താണ് ഏതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പറയാനാണ് ഞാൻ വന്നത്. എന്താണെന്ന് പറയാമെന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ചെറുക്കൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല ഇന്നാൾ. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടി വയനാട്ടിലും ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോയ സ്ഥലത്ത്, ഒരു ടൂർ പോലെ പോയ സ്ഥലത്ത് വീഡിയോസ് എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേരെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതാണ് ഷാജിദാന്റെ ചെറുക്കൻ. അത് മെയിനായിട്ട് എടുത്തിട്ട് ചാനൽ സൂഫി സഫർ ഇസ്ലാമിക് ചാനൽ ഉണ്ടല്ലോ, അവരാണ് എടുത്തിട്ടത്. ഷോർട്ട് വീഡിയോ അതിൻ്റെ ഷോർട്ട് എടുത്തിട്ട് പറഞ്ഞിട്ടാണ് ചെയ്തത്. കാരണം അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് എറണാകുളത്ത് കൊച്ചിയിലാണ്. ഒരു ഇന്റർവ്യൂവിന് വേണ്ടി വന്നതാണ്. പിന്നെ എന്താ പറയുക, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന ചെറുക്കനാണ് ഇന്ന സ്ഥലത്താണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം പറയുന്ന അങ്ങനെ ആ യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് ഇട്ടതിൽ ചെറുക്കനാണ് അതിൽ അതിൽ കാണുന്ന കാണുന്ന ആളാണ് ഞാൻ കല്യാണം കഴിച്ചത് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ കുറേ ചാനലാണ് എടുത്തെടുത്തിട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ട് മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിലൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഇന്റർവ്യൂസിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ ഇത് ഈ ഇങ്ങനെയുള്ള ശല്യങ്ങളും കാരണങ്ങളുകൊണ്ട് അതിനൊരു ഫുൾ സ്റ്റോപ്പ് ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ നിന്നത്. പക്ഷേ ഇത് ഒരുപാട് എന്താ പറയുക വേറെ വേറെ സംഭവത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിയാണ്ട് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചെറുക്കൻ ഇപ്പോൾ പറഞ്ഞുണ്ടാക്കിയത് സർഫലി കാസർഗോഡുള്ള ചെറുക്കനാണ്. അവനാണ് എന്നെ കല്യാണം കഴിച്ചതാണ്. പക്ഷേ ഞാൻ അവനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അവൻ എൻ്റെ ഫ്രണ്ടാണ്. മെയിനായിട്ട് ഞങ്ങൾ കോഴിക്കോട് മറ്റേ വയനാടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സുകൾ തമ്മിൽ വീഡിയോ എടുക്കുന്ന പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് ഷോർട്സ് വീഡിയോസാണ് ഞാൻ ഇട്ടത്. അല്ലാണ്ട് ഒരിക്കലും ഞാൻ അവൻ കല്യാണം കഴിച്ചു എന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ പിന്നെ എന്തിനാണ് മെഹർ കാണിച്ചത് താലി, അത് അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. കാരണം ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എനിക്ക് വരുന്ന ഫോൺ കോൾസ് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ അത് പറഞ്ഞത്. പിന്നെ ഇത്ര വലിയ പ്രശ്നത്തിലേക്ക് ഇത് പോകുമെന്ന് എനിക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു. പിന്നെ വേറെ വേറെ ഇപ്പോൾ അത് വലിയ പ്രശ്നമായി തീരുന്നുണ്ട്. മണി ഹണി ട്രാപ്പ്, അവന് ലക്ഷങ്ങൾ ഞാൻ മേടിച്ചു, അവൻ്റെ നിന്ന് ലക്ഷങ്ങൾ മേടിച്ചിട്ട് ഞാൻ ഇതാക്കാണ് പൈസ മേടിച്ചിട്ട് അവനെ ട്രാപ്പ് ചെയ്തതാണ്, കുടുക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഈ വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന് ഫുൾ സ്റ്റോപ്പ് വേണം. അതുകൊണ്ടാണ് ഈ കല്യാണത്തിന്റെ കാര്യം ഞാൻ തുറന്ന് പറയാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്നെ അറിയാവുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് അറിയാം എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലാണ്. പിന്നെ ഞാൻ അവരോടൊക്കെ എനിക്ക് വിളിച്ച ഏകദേശം ആൾക്കാരോട് ഞാൻ സത്യം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതാണ് പറയാനുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ നീ എന്തിനാ ഇത്രയും കാര്യങ്ങൾ പ്രചരിപ്പിച്ചെന്ന് ചോദിക്കും. തെറ്റാണ് ചെയ്തത്, എന്തായാലും ഞാൻ തെറ്റ് സമ്മതിക്കുന്നു. പക്ഷേ ആ ഒരു പിന്നെ പത്തിരുപത്താറ് വയസ്സായ ചെക്കൻ്റെ ജീവിതം നീ തൊലച്ചില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. ഞാനിപ്പോൾ ആ ഷോർട്സ് വീഡിയോ ഇട്ടതുകൊണ്ട് ഞാൻ അവനെ കല്യാണം കഴിച്ചു അല്ലെങ്കിൽ ഞാൻ വോയിസ് ഓവറായി കൊടുത്തിട്ടില്ല. ഒരിക്കലും ഞാനത് ചെയ്യാത്തോടത്തോളം കാലം, ഞാൻ എൻ്റെ വായി പറയാത്തോടത്തോളം കാലം ഒരിക്കലും അവൻ എന്നെ കല്യാണം കഴിച്ചു ആവില്ല. ഞാൻ പറയണം ഞാൻ ഇന്ന സ്ഥലത്ത് പോയി കല്യാണം കഴിച്ചു. പിന്നെ അവൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഒരാൾക്ക് മെസ്സേജ് ഇട്ടു, അവൾ വയനാട്ടിൽ പോയി കല്യാണം കഴിച്ചു, രജിസ്റ്റർ മാരേജ് ചെയ്തു, അതിനുള്ള തെളിവൊന്നും അവർ കൊണ്ടുവന്നിട്ടില്ലല്ലോ. പിന്നെ മെയിനായിട്ട് ഇത് എടുത്തിട്ടത് സൂഫി സഫർ ചാനലാണ്. അപ്പോൾ അവർ അയാളാണ് ഇത് മെയിനായിട്ട് എടുത്ത് പ്രചരിപ്പിച്ചത്. കാരണം അതിൻ്റെ ആവശ്യം അയാൾക്ക് ഉണ്ടായിരുന്നില്ല. അയാൾ എന്നോട് വിളിച്ചപ്പോൾ ഞാൻ അയാളുടെ ഒരു ബ്രദർ എന്ന രീതിയിൽ ഞാൻ അയാളോട് ഇന്ന ആളാണ് എങ്ങനെയെന്നൊക്കെ ഞാൻ അയാളോട് പറഞ്ഞു. പക്ഷേ അയാളത് വീഡിയോ ചെയ്യാൻ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. അയാളാണ് വീഡിയോ എടുത്തിട്ടത്. അപ്പോൾ എന്താ പറയുക, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ.
വേറെ എന്താ പറയുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ബാക്കി ഞാൻ ഇന്റർവ്യൂവിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നാളെ മറ്റന്നാൾ ഇന്റർവ്യൂ വരും, അതിൽ നിങ്ങൾ കണ്ടോളി ഫുള്ള്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്റർവ്യൂവിൽ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഇന്റർവ്യൂ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാ കാര്യങ്ങളും എൻ്റെ ചാനൽ ഞാൻ എന്താ പറയുക ഇന്റർവ്യൂവിലാണല്ലോ ഈ കല്യാണത്തിനെ കുറിച്ച് ഫുൾ പറയുന്നത്. അപ്പോൾ ഞാൻ ആ ഇന്റർവ്യൂവിലാണ് ഞാൻ അതിനെക്കുറിച്ചുള്ള തുറന്ന് പറച്ചിൽ ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ പറയാനുള്ളൂ. പിന്നെ ഇനി ഇതിനെ ചൊല്ലിയിട്ട് ഇനി വേറെ വീഡിയോസും കാര്യങ്ങളൊക്കെ അവൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വേണ്ടിയിട്ടാണെന്നൊക്കെ നിങ്ങൾ പറയുന്നവർക്ക് പറയാം. ഞാൻ എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്ത കാര്യമാണ്. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. അത്രേ ഉള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
അപ്പൊ കണ്ടല്ലോ ഷാജിതയുടെ കുമ്പസാരം. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ഇന്ന വ്യക്തിയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന്, ഇന്ന സ്ഥലത്തുള്ള വ്യക്തിയാണ് കല്യാണം കഴിച്ചതെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്ക് ഒരുപാട് ഫോൺ കോളുകൾ വരുമായിരുന്നു, ശല്യമായിരുന്നു അതൊക്കെ. അതിനുവേണ്ടി ഒരു ഫുൾ സ്റ്റോപ്പ് വെക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ കള്ളമായിരുന്നു കല്യാണം. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല ഷാജിദ, എവിടെയും നീ പറഞ്ഞില്ലേ? ഇന്നലെ മഴവിൽ കേരളീയത്തിന്റെ ആ ഒരു ഇന്റർവ്യൂവിൽ നീ പറഞ്ഞത് എന്താണ്? കണ്ണൂരുകാരനാണ് പയ്യൻ, അവരുടെ പള്ളിയിലുമല്ല എൻ്റെ പള്ളിയിലുമല്ല, അത് ഞങ്ങൾ പുറത്തൊരിടത്ത് പോയി കല്യാണം കഴിച്ചു, ഈ പറയുന്ന വയനാട് പോയി താമസിച്ചു എന്നൊക്കെ നീ തന്നെയല്ലേ ഷാജിദ പറഞ്ഞത്. ഇപ്പൊ പറയുന്നു ഞാൻ ജസ്റ്റ് ഒരു ഷോർട്സ് ഇട്ടിട്ടുള്ളൂ, അവൻ എൻ്റെ ഫ്രണ്ടാണ്. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ബിഗ് ബോസ് സീസൺ ഫോറിലെ ദിൽഷയാണ്. റോബിനോടൊപ്പം അത്രയും ഇന്റിമേറ്റ് ആയിട്ട് പ്രവർത്തിച്ചിട്ട് അല്ലെങ്കിൽ ഇടപഴകിയിട്ട് ഒടുവിൽ പറഞ്ഞു റോബിൻ എൻ്റെ ഫ്രണ്ടാണ് ഫ്രണ്ടാണ് ഇങ്ങനെ പറഞ്ഞ ആ ഒരാളെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നല്ല ബിബി മെറ്റീരിയലാണ് ഷാജിദ നീ, അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന അടിപൊളി സംസ്കാരം. ഓക്കെ, ആ കാര്യത്തിലേക്ക് വരാലോ. അങ്ങനെ നമ്മുടെ ഷാജിദ എന്ത് ചെയ്യാണ് ഇപ്പൊ പറയാണ് ഞാൻ ഇന്ന വ്യക്തിയെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഷാജിദ നിന്റെ മെഹർ ലോക്കറ്റിൽ ആങ്കർ നോക്കിയിട്ട് എസ്സിൽ തുടങ്ങുന്ന അക്ഷരമാണെന്ന് പറഞ്ഞത്? നിന്റെ ഈ പറയുന്ന കല്യാണം കഴിച്ച ഭർത്താവിൻ്റേത് എസ്സിൽ തുടങ്ങിയ അക്ഷരമായിരുന്നു അല്ലേ? അത് കഴിഞ്ഞിട്ട് വേറൊരു വിഷയം നിങ്ങൾക്കറിയാമല്ലോ. ഈ പറയുന്ന ഷാജിദ ഈ പുള്ളിക്കാരനോടൊപ്പമുള്ള ഷോർട്സ് ഒക്കെ അങ്ങ് പുറത്താക്കി പുറത്താക്കി ഇരുപത്തിയാറ് വയസ്സുള്ള പയ്യനാണ് തന്റെ ഭർത്താവെന്ന് വരെ ഇന്നലെ പറഞ്ഞു ഈ ഒരു ഇന്റർവ്യൂവിൽ. എൻ്റെ മകൻ ഷാരിക്കിന് ഭയങ്കര ഇഷ്ടമാണ് ഓനെ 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 ഞാൻ കല്യാണം വീട്ടിൽ വന്നിട്ടുണ്ട്, ഉമ്മക്കറിയാം കല്യാണം കഴിക്കുമെന്ന് ഒരു ഇതുണ്ട് അറിയത്തില്ലായിരുന്നു. വീട്ടിലൊക്കെ വരും, കല്യാണക്കാരെ സംസാരിക്കുന്നൊക്കെ അറിയാം. ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചു. ഇപ്പൊ നീ പറയുന്നത് ജസ്റ്റ് ഫ്രണ്ടായിട്ട് താമസിച്ചു. അപ്പൊ ഫ്രണ്ടായിട്ട് താമസിച്ചതായിരുന്നോ ഈ കട്ടിൽ ഒരുമിച്ച് ഉള്ള ആ ഒരു ഫോട്ടോയൊക്കെ? ആ നല്ല ഫ്രണ്ട്ഷിപ്പ്, ബെസ്റ്റ് ലൈൻ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും അല്ലേ? ഓക്കെ, എനിക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല ഷാജിദ, എനിക്ക് പത്ത് നാൽപ്പത് വയസ്സായി കേട്ടോ. സോ വാട്ടെവർ. അപ്പൊ എന്തായാലും നമ്മുടെ ഷാജിദ ഇപ്പൊ മെഴുകി മെഴുകി നടക്കുകയാണ് സോഷ്യൽ മീഡിയ. ഞാൻ പിന്നെ ഇന്റർവ്യൂവിലൊക്കെ കള്ളം പറഞ്ഞത് എനിക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ്. ഇനി അടുത്ത ഇന്റർവ്യൂവിൽ എന്താണ്? അടുത്ത ഇന്റർവ്യൂവിന് റെഡിയായി പോവാണ് ചേച്ചി. എന്ത് കള്ളമാണ് കൊണ്ടുപോണത്? എന്ത് കള്ളമാണ്? ഏ നാണമുണ്ടോ സ്ത്രീയെ നിനക്ക്? നിന്നെ വിശ്വസിച്ച സബ്സ്ക്രൈബേഴ്സ് എന്തായടി ഇപ്പോ? എന്തായടി? ഏ സോഷ്യൽ മീഡിയ മുഴുവനും നടന്ന് തൊണ്ടയിൽ ശസ്ത്രക്രിയ. അപ്പൊ ഈ ഇതേ തൊണ്ടയിൽ ശസ്ത്രക്രിയ പറഞ്ഞ് നീ മറ്റുള്ള വ്യക്തികളോട് എത്ര പണം പിരിച്ചിട്ടുണ്ടാകും? ഇതുപോലുള്ള ഫ്രോഡുകളെ, ഫോർ ട്വന്റി ഫ്രോഡുകളെ. വിവാഹത വാഗ്ദാനം നൽകി ഒരുത്തൻ്റെ നിന്ന് പണത്തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. മറ്റൊരു ചെക്കനെ ഹണി ട്രാപ്പിൽ അകപ്പെടുത്തിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ജനങ്ങളെ പറ്റിച്ച് ഇവളുടെ സർജറിക്ക് എന്ന് ക്യാഷ് മേടിച്ചിരിക്കുന്നു. എന്നിട്ട് ഇവള് പറയുന്നു ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു ബിസിനസ്സിൽ. എവിടുന്ന് പണം നിനക്കൊതിനൊക്കെ?
യൂട്യൂബ് മറ്റുള്ളവർ നിന്നേക്കാൾ റീച്ചുള്ള ചാനലുകൾ കൊണ്ട് നടക്കുന്നവർക്ക് നിന്റെ അത്രയും ലാവിഷായിട്ടുള്ള ലൈഫ് ജീവിക്കാനുള്ള പണമില്ല. എന്തുകൊണ്ട്? കാരണം നീ ഉണ്ടാക്കുന്നത് മുഴുവനും നാട്ടുകാരെ പറ്റിച്ച്. നാണമില്ലേടി വൃത്തികെട്ടവളെ. നിന്നെ ഒരിക്കൽ സപ്പോർട്ട് ചെയ്ത് പോയത് ഓർമ്മിച്ച് വീണ്ടും വീണ്ടും എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു. ഇവൾ മാത്രമല്ല ഗൈസ്, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രണ്ട് മൂന്ന് അപരാധികളുണ്ട് ഇതുപോലെ. സോഷ്യൽ മീഡിയയിലേക്ക് വരിക, കഷ്ടം പറയുക, ദുഃഖം പറയുക, യാതൊരു ഉളുപ്പുമില്ലാതെ ഗൂഗിൾ പേ നമ്പർ ഇട്ട് കൊടുത്ത് എൻ്റെ അമ്മയ്ക്ക് ഓപ്പറേഷൻ, എൻ്റെ അച്ഛന് പതിനാറ് അടിയന്തരം, എനിക്ക് മറ്റത് മറിച്ചതെന്ന് പറഞ്ഞ് പണം മേടിക്കുന്ന കുറെ നാറികൾ. എടോ, ഒരു അത്യാവശ്യത്തിന് നമുക്കറിയുന്ന അത്രയും അടുത്ത ബന്ധം പോലെ തോന്നിക്കഴിഞ്ഞാൽ ഒരു കടം വാങ്ങുന്നത് തെറ്റല്ല, അത് തിരിച്ചു കൊടുക്കാം. കൊടുക്ക അവരുമായിട്ട് പ്രശ്നം വരുമ്പോൾ, ഇപ്പൊ ഞാനാണെങ്കിലും എനിക്കൊരു വ്യക്തിയുമായിട്ട് കടമുണ്ട്, ഒരേ ഒരു വ്യക്തിയുമായിട്ട്, ആ വ്യക്തിയുമായിട്ട് പല പ്രശ്നങ്ങളും നടന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ എവിടെയും ആ വ്യക്തിയോട് നിങ്ങളെ ഞാൻ വിവാഹം കഴിക്കാമെന്നോ അല്ലെങ്കിൽ മറ്റു രീതിയിലൊരു വാഗ്ദാനമോ ഞാൻ നൽകിയിട്ടില്ല. അത്യാവശ്യമാണ്, മനുഷ്യരാണ്, കടം വാങ്ങുന്നത് സഹജം. പക്ഷെ ഇതെന്താണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്? ഒരു നനഞ്ഞിടമാണ് ഇവരെ പോലുള്ള നാറിയ സ്ത്രീകൾക്ക് കുഴിക്കാൻ. ഒരു വശത്ത് ഒരു അമ്മയും കുഞ്ഞും, അതുപോലെ തന്നെ പല സ്ത്രീകൾ, മറുവശത്ത് ഇവളെ ഇവളെ പോലുള്ള ഹണി ട്രാപ്പുകാർ. ഇവിടെ ആരെയാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്ന വിശ്വസിക്കേണ്ടത്? ഒരു റൌഫും ഈ പറയുന്ന ഒരു ഷറഫ് അലിയും നമ്മൾ അറിയപ്പെട്ട ഷാജിദയുടെ കാമുകന്മാർ. ഇനിയും അറിയാത്തവർ എത്ര പേർ? കുടുംബമാനം പോകുമെന്നോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ വീട്ടുകാരെ ബാധിക്കുമെന്നോ കരുതി ഒളിച്ചു വെച്ചിരിക്കുന്ന ആണുങ്ങൾ എത്ര പേർ? ഇല്ലെങ്കിൽ ഇവൾ മറ്റു പല വീഡിയോയും കാണിച്ച് അല്ലെങ്കിൽ ചാറ്റുകൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുന്ന ആണുങ്ങൾ എത്ര പേർ? ഇതിനകത്തേക്ക് ഉള്ളിറങ്ങി ചെല്ലേണ്ടിയിരിക്കുന്നു നാം. എന്തായാലും ഇവൾക്കെതിരെ തീർച്ചയായിട്ടും ഫോർ ട്വന്റി കേസ് എടുക്കണം. വിവാഹ വാഗ്ദാനം നൽകി ഒരാണിനെ പറ്റിച്ചതിന്, മറ്റൊരു പയ്യനെ ഹണി ട്രാപ്പിൽ അകപ്പെടുത്തിയതിന്, അവന്റെ കുടുംബം കുട്ടിച്ചോറാക്കിയതിന്. എന്തായാലും ഷറഫ് അലി നീ രക്ഷപ്പെട്ടു, അതോടൊപ്പം റൌഫും. കാരണം ഷറഫ് അലിക്ക് ഇനി ധൈര്യമായി നാട്ടിൽ വരാം, അവകാശം പറഞ്ഞ് ഇവൾ വരില്ല. അപ്പപ്പോ മാറ്റി മാറ്റി പറയുന്ന സ്വഭാവമുള്ള ഇത്തരം സ്ത്രീകൾ, ഇവരെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. ഇന്നലെ വരെ കല്യാണം കഴിഞ്ഞെന്ന് സകല ചാനലിലും ഇന്റർവ്യൂ കൊടുത്ത ഈ നാറിയ സ്ത്രീ ഇന്ന് പറയുന്നു ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന്. നാണമുണ്ടോ സ്ത്രീയെ നിനക്ക്? അധ്വാനിച്ച് ജീവിക്കടി. മക്കൾ നാളെ നിന്റെ മക്കൾ സ്കൂളിൽ പോകുമ്പോ നാണക്കേടാണടി മലരെ നിന്റെ മക്കൾക്ക് നീ. എങ്ങനെ എനിക്ക് പറയണമെന്ന് അറിഞ്ഞൂടാ. വെറുതെയല്ല ഇവളുടെ സഹോദരിമാരാരും ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഇതിലെ മറ്റൊരു കാര്യം കൂടെ ഇവിടെ തെളിയുകയാണ്. റംല എന്ന് പറഞ്ഞ ഇവരുടെ നാത്തൂൻ പറഞ്ഞ കാര്യം അക്ഷരാർത്ഥത്തിൽ സത്യമായിരിക്കും. എന്തുകൊണ്ട് ഞാനിത് പറയുന്നു എന്ന് വെച്ചാൽ, ഷറഫ് അലി എന്ന് പറയുന്ന ഇരുപത്തിയാറുകാരനായ ചെറുപ്പക്കാരനുള്ള പയ്യനുള്ളപ്പോ തന്നെ റൌഫിനോടൊപ്പം ഇവൾ ഈ പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ തന്റെ ഭർത്താവിനോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ ഇവൾ എന്തെല്ലാം പരിപാടി ചെയ്ത് കാണില്ല എന്നുള്ളത് നിങ്ങളൊന്ന് ഊഹിച്ചാൽ മതി. ആ മനുഷ്യന്റെ മരണം അന്വേഷിക്കപ്പെടണം, ആ കേസ് കുത്തിപ്പൊക്കപ്പെടണം. ഇവളാണ് അതിന് പിന്നിലെങ്കിൽ ഇവൾ ശിക്ഷിക്കപ്പെടണം. ഫോർ ട്വന്റി ഹണി ട്രാപ്പ് പല വകുപ്പുകൾ ഇവൾക്ക് മുകളിൽ ചുമത്താനുണ്ട്. അതിനുവേണ്ടി ആൾക്കാർ മുന്നിട്ടിറങ്ങണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്തരത്തിൽ പണത്തട്ടിപ്പ് നടത്തുന്ന ഓരോ അപരാധികൾക്കും ഇത് പാഠമാകട്ടെ, പാഠമാകട്ടെ. അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കടം വാങ്ങുന്നതിൽ ഒരു തെറ്റുണ്ടെന്ന് പറയുന്ന ഒരാളല്ല ഞാൻ. ഞാൻ എനിക്കുമുണ്ട് കടം. പക്ഷേ ഇത്തരം വാഗ്ദാനങ്ങൾ നൽകി തട്ടിക്കുക, ഭൂമി വാങ്ങി കൊടുക്കാമെന്നും കെട്ടാമെന്നും കാണിച്ചു കൊടുക്കാമെന്നും ഒക്കെ പറഞ്ഞ് പണത്തട്ടിപ്പ് നടത്തുന്ന ഓരോ നാറിയ സ്ത്രീകളും ഒരു പുരുഷനാണ് ഇങ്ങനെ ഒരു സ്ത്രീയെ പറ്റിച്ചതെങ്കിൽ നിങ്ങളിൽ എത്ര പേർ മുറവിളി കൂട്ടുമായിരുന്നു? ഇതുപോലെ പറ്റിക്കപ്പെട പറ്റിക്കുന്ന സ്ത്രീകളെ കുറിച്ച് ഈ സമൂഹം അറിയേണ്ടതല്ലേ? അറിഞ്ഞു തന്നെയാകണം. ഏതായാലും ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ signing off Sanu from Sanu's reaction.